എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് പോകുന്നത് മഞ്ചേരി യൂണിറ്റി വുമൺസ് കോളേജിലേക്കാണ്. അംഗൻവാടി പ്രീ സ്കൂൾ കുട്ടികളുടെ പുതുക്കിയ സ്മാർട്ട് മെനുവിൻ്റെ പരിശീലനമാണ് ഇവിടെ നടക്കുന്നത്. മലപ്പുറം ജില്ലയിലെ I C D S പ്രൊജക്റ്റുകളിലെ അംഗൻവാടി പ്രവർത്തകരും ഉദ്യോഗസ്ഥരുമാണ് ഈ ഒരു പരിശീലന പരിപാടിയിൽ പങ്കെടുക്കുന്നത്.
വനിതാ ശിശു വികസന വകുപ്പിൻ്റെ I C D S അങ്കണവാടികളിലെ menu പരിഷ്കരിക്കുന്നതിൻ്റെ ഭാഗമായി ജില്ലാതലത്തിൽ നടക്കുന്ന പരിശീലന പരിപാടി യൂണിറ്റി വിമൻസ് കോളേജ് മഞ്ചേരിയിൽ വെച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. നാല് ദിവസങ്ങളിലായി നടക്കുന്ന പരിപാടി വളരെ വിജയകരമായിട്ട് രണ്ടാം ദിവസം പൂർത്തീകരിക്കാൻ പോവുകയാണ്.
ഒരേ ഐറ്റം തന്നെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഗ്രൂപ്പ് പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് അതിൽ വന്നിട്ടുള്ള ഡിഫറൻസ്, അതിൻ്റെ ടെക്സ്ചർ, അല്ലെങ്കിൽ അങ്ങനത്തെ കുറേ കാര്യങ്ങളിലുള്ള വ്യത്യാസമൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അപ്പം അതുപോലെ തന്നെ ഇതൊരു പിന്നെ നമ്മൾ നമ്മുടെ കുട്ടികളിലേക്ക് അല്ലെങ്കിൽ കുടുംബങ്ങളിലേക്ക് ഒരു കൃത്യമായിട്ടുള്ളൊരു മെസ്സേജും കൂടിയാണ് എത്തിക്കേണ്ടത്. അതായത് നല്ല ഭക്ഷണശീലം എന്നുള്ളത്. അപ്പം അത് ഒരു കുട്ടിക്ക് ആവശ്യമുള്ള രീതിയിൽ കഴിക്കുക, പ്ലസ് ആ കുട്ടിക്ക് അതിൻ്റെ ഒപ്പം തന്നെ ഫിസിക്കൽ ആക്ടിവിറ്റീസും മറ്റ് കളികളും കാര്യങ്ങളൊക്കെ ഉണ്ടാവണം എന്നുള്ളതാണ്. ഇപ്പം.
നിലവിലുള്ള മെനു പരിഷ്കരിച്ച് ഉപ്പിൻ്റെയും മധുരത്തിൻ്റെയും എണ്ണയുടെയും അളവ് കുറച്ചുകൊണ്ട് വളരെ പോഷക സമൃദ്ധമായിട്ടുള്ള ഒരു മെനു ആണ് ഇപ്പോൾ തയ്യാറാക്കിയിരിക്കുന്നത്. ആ ഒരു മെനുവിൻ്റെ പരിശീലന പരിപാടിയാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പരിശീലന പരിപാടി വുമൻസ് കോളേജിൻ്റെ ഹോം സയൻസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ലാബിൽ വെച്ചായിരുന്നു നടന്നിരുന്നത്. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു അനുഭവം തന്നെയായിരുന്നു ഇത്. ഇങ്ങനെ ഒരു അവസരം ഞങ്ങൾക്ക് കിട്ടി എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം. ഇതിൽ സൂപ്പർവൈസേഴ്സ്, സി ഡി പി ഒമാർ, അംഗൻവാടി വർക്കർ, ഹെൽപ്പർ എല്ലാവരും ഉൾപ്പെട്ടിരുന്നു. എല്ലാവരും ഒരുപോലെ ഒരേ മനസ്സോടെ ആണ് ഈ ഒരു പരിശീലന പരിപാടിയിൽ പങ്കാളികളായത്. കേന്ദ്ര സർക്കാർ ഡബ്ല്യു ബി എൻ പി പദ്ധതി പ്രകാരം അംഗൻവാടികൾക്ക് അനുവദിച്ചിട്ടുള്ള ഫോർട്ടിഫൈഡ് റൈസ് ഉപയോഗിച്ചാണ് നമ്മൾ എഗ് ബിരിയാണിയും വെജ് പുലാവും ഉണ്ടാക്കിയിട്ടുള്ളത്. ഒട്ടും പോഷകം നഷ്ടപ്പെടാതെ രുചികരമായിട്ട്.
കടല വറുത്തോ? എന്തോന്ന് വറുക്കാത്ത ടേസ്റ്റ്. റാഗി എന്താ വറുത്തതാ? പിന്നെ ഇത് ശർക്കര ഒഴിച്ച് എന്നിട്ട് സോഫ്റ്റ് ആണ്. ഏതോ ഒന്ന് വറുത്താത്തിന്റെ ഒരു ടേസ്റ്റ് വരുന്നുണ്ട്.
എല്ലാം വറുത്തോ? റാഗി ഫ്ലോറ്
എള്ള് ശരിക്കും വറുത്തു.
ന്യൂട്രിയിലിടൂല്ലേ? ഇത് കണ്ടിട്ട് തന്നെ ഇച്ചിരി സോഫ്റ്റ്, പക്ഷെ എവിടെയെങ്കിലും ഇതുണ്ടോ, വേവ് കുറവുണ്ടോ?
ആ, സോഫ്റ്റ് ആണ്. അതാണ് ഒരു.
നാല് പേരുണ്ടാക്കിയ നാല് ടേസ്റ്റ് ആയിരിക്കും. അത് നമ്മൾ യൂസ് ചെയ്ത കുക്കിങ്ങിന് എന്തിന് തീയിന്റെ അളവടക്കം നമ്മൾ വ്യത്യാസപ്പെട്ടാൽ രുചിയുടെ ഇതിന് വ്യത്യാസം വരും. അപ്പൊ ന്യൂട്രിറ്റീവ് വാല്യൂ അനുസരിച്ചിട്ട് കാര്യങ്ങൾ ചിലപ്പോൾ ഓക്കെ ആണെങ്കിലും നമ്മളത് കൈകാര്യം ചെയ്യുന്നതിനനുസരിച്ച് അതിലുള്ള വ്യത്യാസം ചില പലപ്പോഴും ഇതിലുണ്ട്. നിങ്ങളെടുത്ത എന്തിനെ കട്ട് ചെയ്ത പിന്നെ ബീൻസിന്റെ കട്ടി അനുസരിച്ച് വരെ അതിന്റെ ന്യൂട്രിറ്റീവിന്റെ കാര്യത്തിൽ വ്യത്യാസം വരും. അപ്പോ ഒരിക്കലും ആരെയും ഒരു കുറ്റോ കൂടുതലോ കുറവോ അല്ല ഇവിടെ വെരിഫൈ ചെയ്യുന്നത്. നമ്മൾ എങ്ങനെയാണ് ഇമ്പ്രൂവ് ചെയ്യുന്നത്, ഇവർ പറയുന്ന ഓരോ കാര്യങ്ങൾ ഒരു കാലത്ത് എങ്ങനെ നമുക്ക് ഇനി ഇമ്പ്രൂവ് വരുത്താം, അതിൽ എന്തൊക്കെ ഫാൾട്ടുകളാണ് നമ്മൾ വന്നിട്ടുള്ളത്, അത് ഇമ്പ്രൂവ്മെന്റ് വേണ്ടിയിട്ട് മാത്രമാണ് ഇവർ നമ്മളോട് കാര്യങ്ങൾ പറയുന്നത്. അത് ശ്രദ്ധയോടെ കേൾക്കുക. ഓരോ ടീമും അവരുടെ കാര്യങ്ങൾ ഒരിക്കലും അവരെ ക്രിട്ടിസൈസ് ചെയ്യുക.
Na da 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 da. Da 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 da. Ba da da da. Da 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 ba da ba da. Sa da da ba ba boo ba. Shoo da da ba ba da. Shoo da da ba ba da ba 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 da ba. Da da da. Da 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 da.